മഹാമാരിക്കാലത്ത് പോലും സമൂഹത്തിനായി നിലകൊണ്ട കേരള വിഷന്റെ പ്രാധാന്യം വലുതാണെന്ന് ചാലക്കുടി എംപി ബെന്നി ബെഹനാൻ പറഞ്ഞു. പുഴയ്ക്കൽ ലുലു ഇന്റർനാഷണൽ കൺവെൻഷൻ സെന്ററിൽ നടന്ന സംരംഭക കൺവെൻഷൻ ബെന്നി ബെഹനാൻ ഉദ്ഘാടനം ചെയ്തു.
കേബിൾ ടിവി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ കേന്ദ്ര സംസ്ഥാന സർക്കാരുകളോട് ഉന്നയിക്കുന്ന ആവശ്യങ്ങൾ ന്യായമാണെന്ന് അദ്ദേഹം പറഞ്ഞു. റൈറ്റ് ഓഫ് പേയിൽ കിട്ടേണ്ട കേന്ദ്ര ആനുകൂല്യം നേടിയെടുക്കാൻ സിഒഎക്കൊപ്പം ഉണ്ടാകുമെന്നും അദ്ദേഹം ഉറപ്പു നൽകി.
ഈ റൈറ്റ് ഓഫ് വേയിൽ നിങ്ങൾക്ക് ISPക്ക് കിട്ടുന്ന ആനുകൂല്യങ്ങൾ നിങ്ങൾക്ക് കൂടി ലഭിക്കണം എന്ന ഒരു തീരുമാനമുണ്ടാകണമെങ്കിൽ സ്വാഭാവികമായും അത് കേന്ദ്ര ഗവൺമെന്റിന്റെ നയത്തിൽ ഉണ്ടാകേണ്ട ഒരു തീരുമാനമാണ്, അവരെടുക്കേണ്ട തീരുമാനമാണ്. ഞാൻ നിങ്ങളുടെയൊക്കെ സാന്നിധ്യത്തിൽ പറയുന്നു, അത് കേന്ദ്ര ഗവൺമെന്റിന്റെ മുന്നിൽ ശ്രദ്ധയിൽപ്പെടുത്താൻ ഞാൻ ശ്രമിക്കും എന്ന് ഞാൻ നിങ്ങൾക്ക് ഉറപ്പു നൽകുന്നു.
കേരള വിഷന്റെ ഒടിടി പ്ലാറ്റ്ഫോമായ കേരള വിഷൻ എക്സ്ട്രാ എന്റർടൈൻമെന്റ് എന്ന കീയുടെ കൊമേഴ്സ്യൽ ലോഞ്ചിംഗ് എംഎൽഎ പി ബാലചന്ദ്രൻ നിർവഹിച്ചു. സിഒഎ സംസ്ഥാന ജനറൽ സെക്രട്ടറി പ്രവീൺ മോഹൻ അധ്യക്ഷത വഹിച്ചു.
കേരളത്തിൽ മാത്രമല്ല, കേരളത്തിന് പുറത്തും ഇന്ന് ഇന്ത്യയിലെ എണ്ണം പറഞ്ഞ 10 കമ്പനികൾ എടുത്താൽ ആ 10 കമ്പനികളിൽ 2 കമ്പനികൾ ഈ കൊച്ചു കേരളത്തിൽ ജനിച്ചു വളർന്നു വലുതായ കേരള വിഷൻ നേതൃത്വം കൊടുക്കുന്ന, കേബിൾ ടിവി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ നേതൃത്വം കൊടുക്കുന്ന 2 കമ്പനികളാണ് ഇന്ത്യയിലെ 10 കമ്പനികളുടെ പട്ടികയിൽ നിൽക്കുന്നത് എന്നുള്ളിടത്ത് നമ്മുടെ അഭിമാനം, നമ്മുടെ സന്തോഷം, നമ്മുടെ വികാരങ്ങൾ അവിടെ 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 പൂവണിയുകയാണ്.
സംരംഭകർക്ക് മുന്നിലുള്ള വെല്ലുവിളികളും സാധ്യതകളും എന്ന വിഷയത്തിൽ ഇസാഫ് ബാങ്ക് എംഡി പോൾ തോമസ് മുഖ്യപ്രഭാഷണം നടത്തി. Mayor M K Varghese, KCCL and KVBL chairman K Govindan, managing director P P Suresh Kumar, N Padmakumar, COA സംസ്ഥാന secretary P B Suresh, treasurer Binu Sivadas, TCCL chairman Shakilan, SIDCO president K Vijayakrishnan, news Malayalam 24x7 MD M Abubakar Siddique, Infomedia managing editor K V Rajan, Kerala vision news chairman P S Sibi, MD Prajesh Achandi തുടങ്ങിയവർ പങ്കെടുത്തു. News desk CCTV.